കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തം കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കിണറിന് മുകളിൽ ചെയ്തിരിക്കുന്ന കോൺക്രീറ്റാണ് ഇളകിയിരിക്കുന്നത്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് കോൺക്രീറ്റ് ഇളകി ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. സ്റ്റാൻഡിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന കിണർ മൂടി അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഈ കോൺക്രീറ്റിന്റെ ഭാഗങ്ങളാണ് തകർന്നിരിക്കുന്നത്. ഗർത്തം രൂപപ്പെട്ടതോടെ ചെളിവെള്ളം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇതിൽ വാഹനങ്ങൾ ചാടുമ്പോൾ ആളുകളുടെ ദേഹത്ത് ചെളിവെള്ളം തെറിക്കുന്നത് പതിവാണ്.
നിലവിൽ ഒത്തിരി ആ, പ- സ്കൂൾ പിള്ളേർ ഉൾപ്പെടെ ഒത്തിരി ബസ്സുകൾ, ഒത്തിരി വണ്ടികളിലെ പോകുന്നതാണ്. ഇതൊരു കുളമാണ്. നിലവിൽ ഇതിവിടെ ഏ, ഭയങ്കരമായിട്ടൊരു അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. ആർക്കാണുള്ള അപകടം വരാം. എല്ലാവരും മനുഷ്യർ ഒരുപോലെയാണ്. പക്ഷേ ഏത് മനുഷ്യൻ വന്നു കഴിഞ്ഞാലും അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കടമ ഇവിടുത്തെ മറ്റേ മറ്റേ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കുള്ളതാണ്. അതിന് മ- വേണ്ട വിധത്തിലുള്ള പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്ന വഴിക്ക്.
സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ഇഷ്ടംപോലെ നടന്നു പോവുകയും ബസ്സിൽ കയറി പോവുകയും ചെയ്യുന്നതല്ലേ. ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികൾ നാല് മണി കഴിഞ്ഞ് അവിടെ വന്ന് നിൽക്കുമ്പോൾ കാണാൻ പറ്റും. ഏഹ് ഇത് വണ്ടി റിവേഴ്സ് എടുത്ത് വണ്ടി അങ്ങോട്ട് പോവുകയും ഇത് അപകടങ്ങൾ വളരെ ഒരു ഭീഷണിയാണ്. കഴിഞ്ഞ എപ്പോഴും ബസ് സ്റ്റാൻഡിൽ അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം.
അതിനൊപ്പം ഗർത്തത്തിന്റെ ആഴം വലുതായതിനാൽ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതിനും കാരണമായിട്ടുണ്ട്. അതിനൊപ്പം കോൺക്രീറ്റ് കമ്പികൾ വെളിയിലേക്ക് തള്ളി നിൽക്കുന്നത് ബസ്സുകൾ ഉൾപ്പെടെയുള്ളവയുടെ ടയറുകൾ പഞ്ചറാകുന്നതിന് കാരണമാകുന്നുണ്ട്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. കുഴി കണ്ട് വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നത് കാൽനട യാത്രികർക്കടക്കം അപകട ഭീഷണിയാണ്. അടിയന്തരമായി സ്റ്റാൻഡിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തം മൂടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.